പല ആൾക്കാരും എന്തെങ്കിലും ഒരു ചെറിയ കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ വളരെയധികം ഇമോഷണലി വളരെയധികം വിഷമിക്കുന്നവരാണ്. അല്ലെങ്കിൽ അത് ചെറിയ കാര്യങ്ങൾക്ക് പോലും വളരെയധികം ഫീൽ ചെയ്ത് ഒരുപാട് കണ്ണ് നിറഞ്ഞ് ഒരുപാട് വിഷമിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെ അത്രയ്ക്ക് സെൻസിറ്റീവായി അല്ലെങ്കിൽ ചെറിയ കാര്യങ്ങൾ പോലും മനസ്സിൽ വച്ച് കൊണ്ട് നടക്കുന്ന സ്വഭാവം പലർക്കും ഉള്ളതാണ്. എന്നിട്ട് അതിനെപ്പറ്റി ആലോചിച്ച് അല്ലെങ്കിൽ ഓർത്തോർത്ത് വീണ്ടും വിഷമിക്കുക എന്നുള്ളത്. അപ്പോൾ ജീവിതത്തിൽ പലപ്പോഴും സങ്കടവും അല്ലെങ്കിൽ ഒരുപാട് മെൻ്റൽ ടെൻഷനും തരാൻ ഈ ഒരു കാരണം അല്ലെങ്കിൽ ഈ ഒരു സ്വഭാവം ഒരു കാരണമാകുന്നു എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഏത് ചെറിയ കാര്യങ്ങൾക്കും വളരെ സില്ലി മാറ്റേഴ്സിന് പോലും കരയുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ ടെൻഷൻ അടിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, ഇന്ന് ഞാൻ പറയുന്ന ഈ വിഷയം അല്ലെങ്കിൽ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ വളരെയധികം ഇമോഷണലി വീക്കായ ഒരാളാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ സില്ലി കാര്യങ്ങൾക്ക് പോലും വളരെയധികം വിഷമിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, എങ്ങനെ നമുക്ക് ആ സ്വഭാവം ഒന്ന് മാറ്റാം എന്നുള്ളതിനെ പറ്റി കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതിലാദ്യം നിങ്ങളോട് പറയേണ്ടത്, നിങ്ങൾ സ്വയം നിങ്ങളുടെ സ്വഭാവം എന്താണെന്നൊന്ന് വിലയിരുത്തുക, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കുക, അതിൻ്റെ പോസിറ്റീവ്സും നെഗറ്റീവ്സും മനസ്സിലാക്കുക. ഇപ്പം നിങ്ങൾ ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു ഇമോഷണലി നിങ്ങൾ വളരെയധികം വീക്കാകുന്നത് അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം ഫീൽ ചെയ്യുന്നതെന്ന് തിരിച്ചറിയുക. അത് മറ്റുള്ളവർ നിങ്ങളെ ആക്ഷേപിക്കുമ്പോഴാണോ പരിഹസിക്കുമ്പോഴാണോ എന്നുള്ളത് മനസ്സിലാക്കുക. അതല്ലെങ്കിൽ മറ്റുള്ളവർ തരുന്ന അവഗണനയാണോ? പല ആൾക്കാർക്കും മറ്റൊരാൾ നമ്മളെ അവോയ്ഡ് ചെയ്യുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതല്ലെങ്കിൽ മറ്റുള്ളവർ എന്തെങ്കിലും കളിയാക്കുമ്പോഴോ അല്ലെങ്കിൽ വിഷമിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുമ്പോഴോ പ്രതികരിക്കാൻ കഴിയാത്തതാണോ നിങ്ങളെ ഇത്രയധികം വിഷമിപ്പിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതിലേത് കാര്യമാണ് നിങ്ങളെ ഇത്രയധികം ഇമോഷണലി നിങ്ങളെ ഫീൽ ചെയ്യിപ്പിക്കുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് സ്വയം ഒരു സെൽഫ് അനലൈസ് ചെയ്യുക, എന്നിട്ട് അതൊന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇനി രണ്ടാമത് പറയേണ്ടത്, നിങ്ങൾ പൊതുവെ ഒരു ഗ്രൂപ്പിലായിരിക്കുമ്പോൾ പൊതുവായിട്ട് ഒരാൾ നമ്മളോട് പറയുന്ന കാര്യങ്ങൾ പേഴ്സണലായിട്ട് എടുക്കാതിരിക്കുക. കാരണം നമ്മളെങ്ങനെയാണ് ചിന്തിക്കുന്നതെന്ന് അറിയാമോ? അയാൾ പറഞ്ഞത് അങ്ങനെ ഉദ്ദേശിച്ചത് അല്ലെങ്കിൽ അയാൾ പറഞ്ഞത് എന്നെ തന്നെയാണ്, എന്നെ ഉദ്ദേശിച്ച് തന്നെയാണ് എന്ന് നമ്മളങ്ങ് മനസ്സിലേക്ക് എടുക്കും. എന്നിട്ട് നമ്മൾ അതിനെപ്പറ്റി ഓർത്തോർത്ത് വളരെയധികം വിഷമിക്കും. പക്ഷേ ഈ ഒരു ഇങ്ങനെ പറയുന്നത് ആ പറഞ്ഞ വ്യക്തിയുടെ ഒരു സ്വഭാവം മാത്രമായിരിക്കും, അത് മനസ്സിലാക്കുക. അവൻ അങ്ങനെ സംസാരിച്ചത് അവൻ്റെ പ്രശ്നമാണ്, അല്ലാതെ അത് എൻ്റെ പ്രശ്നമല്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് അതിനെപ്പറ്റി ചിന്തിക്കാതെ അല്ലെങ്കിൽ വിഷമിക്കാതെ ടെൻഷൻ അടിക്കാതെ അതിനെ അങ്ങ് അവോയ്ഡ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. ഇനി മൂന്നാമത് പറയേണ്ടത് സെൽഫ് കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. നല്ല ആത്മവിശ്വാസമുള്ളൊരു വ്യക്തിയാണെങ്കിൽ ഇപ്പോൾ ഏത് കാര്യങ്ങളായാലും അങ്ങനെ ഒന്നും പേഴ്സണലായിട്ട് എടുക്കില്ല എന്നുള്ളതാണ്. കുറച്ച് മെച്യൂരിറ്റിയോട് കൂടി കാര്യങ്ങളെ മനസ്സിലാക്കും, അല്ലെങ്കിൽ ആ രീതിയിൽ അത് പെരുമാറാൻ ശ്രമിക്കും എന്നുള്ളതാണ്. നമ്മളങ്ങനെ ഒരാൾ പറഞ്ഞാലും ആ പറയുന്ന കാര്യങ്ങളിൽ യാതൊരു കഴമ്പും ഇല്ലെങ്കിൽ നമ്മൾ വെറുതെ അതിനെപ്പറ്റി ഓർത്തിരുന്ന് വിഷമിച്ച് കണ്ണ് കണ്ണീരൊഴുക്കി കരയേണ്ട കാര്യമില്ല എന്നുള്ളതാണ്.
ഇനി പറയേണ്ടത് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളിലും റിയാക്ട് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ് എന്ന് പൂർണ്ണമായും മനസ്സിലാക്കും മുമ്പേ, അല്ലെങ്കിൽ മറ്റൊരാൾ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു എന്ന് വെച്ചിട്ട് നമ്മൾ വളരെയധികം എടുത്ത് ചാടി റിയാക്ട് ചെയ്യാതിരിക്കുക. അത് കൂടുതൽ നമുക്ക് മെൻ്റൽ ടെൻഷൻ തരേ തരുന്നതിനെ അത് ഉപകരിക്കൂ എന്നുള്ളത് ചിന്തിക്കുക. ഇനി പറയേണ്ടത് കാര്യങ്ങൾ നമ്മൾ വ്യക്തമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പലപ്പോഴും ക്ലിയർ ആയി ആയിട്ട് മനസ്സിലാക്കാതെ പല കാര്യങ്ങളെ പറ്റിയും നമ്മൾ ഓർത്തോർത്ത് വിഷമിക്കാറുണ്ട്. അതായത് ഇപ്പോൾ ഒരാൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മളോട് പറഞ്ഞു, നമുക്കത് പ്രോപ്പറായിട്ട് മനസ്സിലാകില്ല. അപ്പോൾ അങ്ങനെ ഒരു ക്ലാരിറ്റി ഇല്ലാത്ത കാര്യങ്ങളെപ്പറ്റി ധാരണയില്ലാതെ ഓർത്ത് വിഷമിക്കുന്നതിന് പകരം വ്യക്തമാകാത്ത കാരണങ്ങൾ എന്താണെന്ന് എന്താണെന്ന് വെച്ചാൽ അത് എനിക്ക് വ്യക്തമായില്ല, അല്ലെങ്കിൽ അത് ഒന്നുകൂടി എനിക്ക് പറഞ്ഞു തരൂ, എന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചത് എന്ന് അവരോട് ഓപ്പണായിട്ട് ചോദിക്കുക, അല്ലെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കുക. ഇനി പറയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് സെൽഫ് കമ്പാഷൻ, അല്ലെങ്കിൽ സ്വയം നിങ്ങളോട് കരുണ കാണിക്കുക എന്നുള്ളത്. ഓരോ ചെറിയ കാര്യങ്ങളിലും കണ്ണ് നിറയുമ്പോൾ ഞാനിങ്ങനെ ഫീൽ ചെയ്യുന്നത് ശരിയാണ്, പക്ഷേ അതിലെനിക്ക് അകപ്പെടേണ്ട കാര്യമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം നമ്മൾ ഈ ചെറിയ കാര്യങ്ങൾ നമുക്ക് ജസ്റ്റ് ഒരു സങ്കടം വരുന്നു അല്ലെങ്കിൽ കരഞ്ഞതങ്ങ് കളയാം, അല്ലാതെ ഈ കാര്യങ്ങൾ തന്നെ നമ്മുടെ ലൈഫിൽ ഫുൾ ടൈം നമ്മളെ ഹോണ്ട് ചെയ്യാൻ അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ആ ഫീലിങ്സും ഇമോഷൻസും ഒക്കെ ലൈഫിൽ വരും. മനുഷ്യരാണ്, നമ്മുടെ സ്വഭാവം എപ്പോഴും ഒരുപോലെ ഇരിക്കില്ല, അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് എപ്പോഴും വളരെ ഹാപ്പി ആയിട്ട് പോസിറ്റീവായിട്ടിരിക്കില്ല, നമ്മൾ അതുപോലെ ഡൗൺ ആയി പോകും. അതെല്ലാം മനസ്സിലാക്കുക. ഈ സിറ്റുവേഷൻസും ഇമോഷൻസും ഫീലിങ്സും ഒക്കെ അക്സെപ്റ്റ് ചെയ്യുക, പക്ഷേ അതിനെ കൺട്രോൾ ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഇത് മാത്രമായിരിക്കരുത് നമ്മുടെ ചിന്തകളിലും പ്രവൃത്തികളിലും നമ്മുടെ ജീവിതത്തിലും എന്ന് മനസ്സിലാക്കുക. ഇനി മനസ്സിൻ്റെ ചിന്തകളിലും അല്ലെങ്കിൽ വിഷമങ്ങളിലും ടെൻഷനിലും ഒക്കെ ഒരുപാട് സെൻസിറ്റീവ് ആകാതെ മനുഷ്യനെ എന്താണ് മനസ്സ് സോറി മനസ്സിനെ ധൈര്യപ്പെടുത്താൻ ഉള്ള കാര്യങ്ങൾ മനസ്സിൽ അത് അതിനെപ്പറ്റി ആലോചിക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ചെറിയ കാര്യങ്ങൾക്ക് പോലെ എപ്പോഴും ഇങ്ങനെ അങ്ങനെയെന്ന് വിചാരിച്ച് മനസ്സിനെ തളർത്താതിരിക്കുക, അത് വളരെ നമുക്ക് ബുദ്ധിമുട്ടാകും എന്നുള്ളതാണ്. പിന്നീട് അങ്ങോട്ട് നമുക്ക് ഇത് ഇതിനേക്കാൾ എന്തെങ്കിലും ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷൻസ് വരുമ്പോൾ ഒരിക്കലും നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ, അല്ലെങ്കിൽ ആ സമയത്ത് നമുക്കൊട്ടും പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ പോകും എന്നുള്ളതാണ്. ഇനി പറയേണ്ടതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത്. മൈൻഡ്ഫുൾനെസ് എന്നാൽ നമ്മളിപ്പോൾ അനുഭവിക്കുന്ന ഒരു നിമിഷം അതെന്താണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് പൂർണ്ണമായും അതിനെ അംഗീകരിച്ച് നമ്മളെ ലൈഫ് ഇതാണ് എന്ന് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നല്ല ഒരു ഒരു ചായ കുടിക്കുമ്പോൾ അല്ലെങ്കിൽ ചായയുടെ ആ ചൂടും രുചിയും ഒക്കെ നമ്മൾ അറിഞ്ഞ് അല്ലെങ്കിൽ വളരെ ആസ്വദിച്ച് ആ ചായ കുടിക്കുക, അതിനെയാണ് നമ്മൾ മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നത്. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മളതിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്ത് നമ്മളത് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് നമ്മളത് എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നത്. അല്ലാതെ ഇതൊന്നും അറിയാതെ ഇപ്പോൾ ഒരു ചായ ഒരു നല്ലൊരു ചായ കയ്യിൽ കൊണ്ട് തന്നു, പക്ഷേ നമ്മളതിൻ്റെ ടേസ്റ്റും അറിയുന്നില്ല, അതിന് ചൂടുണ്ടോയെന്നും അറിയുന്നില്ല. നമ്മൾ ഫോൺ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് നമ്മൾ ചായ കുടിക്കുകയാണ്. അപ്പോൾ അത് മൈൻഡ്ലെസ് ആണ്. മൈൻഡ്ലെസ് എന്ന് വെച്ചാൽ നമ്മളത് ഒരിക്കലും എൻജോയ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അതിനെ മൈൻഡ്ഫുൾനെസ് എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇത് ഇതാണ് മൈൻഡ്ഫുൾനെസ് എന്നുള്ളതിനെ ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു എക്സസൈസ് എന്ന് സോറി ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നിലവിലെ ഏത് പ്രസൻറ്റ് മൊമെൻറ്റ് ഏതാണോ ആ ഒരു മൊമെൻറ്റിൽ നമ്മൾ ആ ഒരു മൊമെൻറ്റ് അക്സെപ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു പ്രസൻറ്റ് മൊമെൻറ്റ് അവയർനെസ് എന്താണ് എന്നുള്ളത്, അതിനെയാണ് നമ്മൾ മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നത്. ഇപ്പോൾ പ്രത്യേകിച്ചും കൂടുതലൊന്നും ആലോചിക്കാതിരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകളെയും ഇമോഷൻസിനെയൊക്കെ അംഗീകരിക്കുക. അപ്പം നമ്മൾ മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്താൽ അതിൻ്റെ പ്രയോജനങ്ങൾ ഒരുപാടാണ്. കാരണം വളരെ പെട്ടെന്ന് ഉണ്ടാകുന്ന ഒരു എക്സൈറ്റ്മെൻറ്റ്സ് അല്ലെങ്കിൽ ഇമോഷൻ ഇമോഷണലി വീക്ക് ആകുന്ന ഒരു സ്വഭാവമൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ നമ്മുടെ സ്വഭാവത്തിൽ നിന്ന് അത് കുറച്ച് കൊണ്ടുവരാൻ പറ്റും, പതുക്കെ അത് ഇല്ലാതാക്കാൻ പറ്റും. പിന്നെ മനസ്സമാധാനവും അല്ലെങ്കിൽ നമ്മുടെ ചിന്തകൾക്ക് നല്ല ക്ലാരിറ്റിയും കാണും. ചില കാര്യങ്ങൾ എന്താണെന്നൊരു വ്യക്തതയില്ലാത്ത കാര്യങ്ങൾക്ക് നമ്മൾ മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്കത് ക്ലിയർ ആവും, എന്താണ് നമ്മുടെ പ്രശ്നം, എവിടെയാണ് നമുക്ക് ക്ലിയർ ചെയ്യേണ്ടത് എന്ന് മനസ്സിലാവും. ഇനി ഈ ഒരു സ്വഭാവം നമ്മുടെ ക്ഷീണം, മെൻ്റൽ ടെൻഷൻ ഇതൊക്കെ ഇല്ലാതാക്കുന്നു, അല്ലെങ്കിൽ അനാവശ്യമായ ചിന്തകളിൽ നിന്ന് നമുക്ക് വളരെയധികം മോചനം കിട്ടുന്നു. നം മാത്രമല്ല നമ്മുടെ റിലേഷൻസ് വളരെയധികം മെച്ചപ്പെടുത്താൻ നമ്മളെ സഹായിക്കുന്നു എന്നുള്ളതാണ്. അതായത് ചുരുക്കി പറഞ്ഞാൽ നമ്മൾ പ്രസൻറ്റ് ടൈമിൽ അല്ലെങ്കിൽ ഈ നിമിഷത്തിൽ നമ്മളെ പൂർണ്ണമായും ജീവിക്കാൻ പഠിപ്പിക്കുന്ന ഒരു സ്വഭാവമാണ് ശരിക്കും പറഞ്ഞാൽ മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നത്. കാരണം ഇപ്പം നമ്മളൊരു ഫുഡ് കഴിക്കുകയാണ്, നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഫുഡ്, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഫുഡ്, അത് നന്നായിട്ട് അതിൻ്റെ നിറവും മണവും രുചിയും ഒക്കെ ആസ്വദിച്ച് കഴിക്കുക. അല്ലെങ്കിൽ നല്ല ഒരു നല്ല മണമുള്ള നല്ല ഓറഞ്ച് കളർ നിറമുള്ള മാമ്പഴം കഴിക്കുകയാണ്. അപ്പം നമ്മൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് അറിഞ്ഞ്, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു നിറവും രുചിയും മണവും ഒക്കെ അറിഞ്ഞ് നമ്മൾ ആസ്വദിച്ച് കഴിക്കുക. ഇങ്ങനെ എന്ത് കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മളൊരു പാട്ട് കേൾക്കുമ്പോൾ അത് ഫുൾ നമ്മൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കേൾക്കുക. അതിൻ്റെ വരികൾ അല്ലെങ്കിൽ അതിൻ്റെ ഈണം, ആരാണ് പാടിയിരിക്കുന്നത്, ഇതെല്ലാം മനസ്സിൽ ആ ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പാട്ട് കേൾക്കുന്ന ആ ഒരു മൂന്ന് മിനിറ്റ് നമ്മൾ വേറെ ഒരു കാര്യത്തിനെ പറ്റിയും ചിന്തിക്കാതെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്ത് നമ്മൾ ആ പാട്ട് കേൾക്കുക. ഇതിനെയാണ് നമ്മൾ മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നത്. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഇത് നമ്മൾ ചെയ്യുന്ന കാര്യം ഒന്നായിരിക്കും, നമ്മുടെ മൈൻഡിൽ വേറെ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്വഭാവം നമ്മൾ ഒഴിവാക്കുക. അത് നമ്മളെ ഈ ഒരു അനാവശ്യ ടെൻഷനിൽ നിന്ന് അല്ലെങ്കിൽ ഒരുപാട് നമ്മൾ സങ്കടപ്പെടുന്നതിൽ നിന്ന്, കരച്ചിലുകളിൽ നിന്നൊക്കെ നമുക്ക് വളരെയധികം ഒരു ആശ്വാസം കിട്ടുന്നു എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് റൈറ്റ് ഡൗൺ your feelings എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ വിഷമങ്ങൾ, അത് എപ്പോഴാണ് അല്ലെങ്കിൽ എന്ത് കാര്യത്തിലാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നതെന്ന് നിങ്ങളൊരു ജേണൽ എഴുതുക എന്നുള്ളതാണ്. മീൻസ് ഡയറി പോലെയെങ്കിലും ഡെയിലി എഴുതി വയ്ക്കുക. അപ്പോൾ പതുക്കെ പതുക്കെ നമുക്ക് തന്നെ അതൊരു ക്ലാരിറ്റി വരും, എന്ത് കാര്യങ്ങളാണ് എന്നെ ഏറ്റവും അധികം വിഷമിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഏത് കാര്യം കേൾക്കുമ്പോഴാണ് ഇപ്പോൾ, അല്ലെങ്കിൽ എന്ത് കാര്യത്തെപ്പറ്റി പറയുമ്പോൾ നിങ്ങളുടെ സ്വഭാവത്തെ കുറ്റപ്പെടുത്തുമ്പോഴാണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഏതെങ്കിലും വ്യക്തികളുടെ കാര്യം ഓർക്കുമ്പോഴാണോ, എപ്പോഴാണ് നിങ്ങൾക്ക് വളരെയധികം വിഷമം തോന്നുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം ഡൗൺ ആവുന്നത്, നിങ്ങൾക്ക് തന്നെ അത് പെട്ടെന്നൊന്ന് ഒരു സെൽഫ് അവയർനെസ് ഉണ്ടാകും എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് ഓവർ തിങ്കിങ് ഒഴിവാക്കുക. ഒരു കാര്യത്തെപ്പറ്റി വീണ്ടും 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 അത് തന്നെ ആലോചിച്ചിരുന്ന് ടെൻഷൻ അടിക്കാതിരിക്കുക. ഇനി ഏറ്റവും കൂടുതൽ ഇമോഷണലി നിങ്ങളെ ടച്ച് ചെയ്യുന്ന കാര്യം എന്താണ് എന്നുള്ളത് എപ്പോഴും നിങ്ങൾ നിങ്ങൾ സ്വയം നിങ്ങളെപ്പറ്റി ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് മനസ്സിലാക്കിയിരിക്കുക. നമുക്കത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ മറ്റൊരാൾ നമ്മളെ കുറ്റപ്പെടുത്തുമ്പോൾ നമുക്ക് ഒരിക്കലും വിഷമം തോന്നില്ല, അല്ലെങ്കിൽ അത് എൻ്റെ നെഗറ്റീവാണ്, എൻ്റെ ഒരു മൈനസ് ആണ് എന്നുള്ളത് നമുക്ക് തന്നെ അറിയാം. അത് നമുക്ക് ഇതിനെപ്പറ്റി ഒരു അവയർനെസ്സും ഇല്ലാതിരിക്കുമ്പോൾ മറ്റൊരാൾ എന്തെങ്കിലും ചെറിയൊരു കാര്യം നമ്മളെപ്പറ്റി ചൂണ്ടിക്കാണിച്ചാലും നമുക്കത് ഒരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത വിഷമമായി അത് മാറും എന്നുള്ളതാണ്. ഇനി പറയേണ്ടത്, ഇപ്പം നമുക്ക് അങ്ങനെ വളരെയധികം വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളോട് പറയുന്ന കാര്യങ്ങളാണെങ്കിൽ അത് വളരെ സമാധാനത്തോടെ വളരെ ക്ഷമയോടെ അത് മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി പറയേണ്ടത്, ഇപ്പോൾ ഇങ്ങനെയൊരു സിറ്റുവേഷൻ, അതായത് നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ, അത് ഏതെങ്കിലും വ്യക്തികൾ നമ്മളെ വിഷമിപ്പിച്ചതാവാം, നമ്മളെപ്പറ്റി മോശമായി പറഞ്ഞതാവാം, നമ്മളെ കളിയാക്കിയതാവാം, പരിഹസിച്ചതാവാം, അവോയ്ഡ് ചെയ്യുന്നതാവാം, അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും നമ്മുടെ ഫസ്റ്റ് നമ്പർ വൺ റിലേഷനിൽ നിൽക്കേണ്ട ഒരാൾ നമ്മളെ മോശമായിട്ട് സംസാരിച്ചതാവാം, എന്തോ ആയിക്കോട്ടെ. അപ്പം ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ, അതായത് നിങ്ങളുടെ സുഹൃത്തിന് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾ എന്ത് അഡ്വൈസാണ് അവർക്ക് കൊടുക്കുന്നത് എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. അതായത് നമ്മൾ നമ്മുടെ പ്രശ്നമല്ല ഇത്, മറ്റൊരാളിലാണ് ഇങ്ങനൊരു പ്രശ്നം വന്നാൽ കുറച്ച് ഇൻ്റലക്ച്വലി നമ്മൾ ഇമോഷൻസിനെയൊക്കെ മാറ്റി വെച്ചിട്ട്, നമ്മുടെ മനസ്സിൽ തോന്നുന്ന ചിന്തകളെയൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ കുറച്ച് ബുദ്ധിപൂർവ്വം അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഇൻ്റലക്ച്വലി അതിനെപ്പറ്റി ഒന്ന് ആലോചിച്ച് നോക്കുക. എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനാണ് ഇങ്ങനൊരു അവസ്ഥ വന്നാൽ ഞാൻ എന്തായിരിക്കും അവളോട് പറയുന്നത് അല്ലെങ്കിൽ അവനോട് പറയുന്നത്, എന്ത് അഡ്വൈസ് ആയിരിക്കും ഞാൻ കൊടുക്കുന്നത് എന്നുള്ളത് ആലോചിക്കുക. അപ്പോൾ ആ ഒരു വഴി അല്ലെങ്കിൽ അവർക്ക് നമ്മൾ എന്താണ് അവരോട് പറയുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ അത് തന്നെയാണ് നമ്മുടെ പ്രശ്നത്തിന് നമുക്കുള്ള പരിഹാരം എന്ന് മനസ്സിലാക്കുക. എപ്പോഴും എല്ലായ്പ്പോഴും നമുക്ക് എന്ത് കാര്യങ്ങളും നമുക്ക് ഒരു ബെസ്റ്റ് ഫ്രണ്ടിനോട് ആരോടും പറയാനുള്ള സാഹചര്യം കാണില്ല. പലപ്പോഴും നമ്മൾ ജീവിതത്തിൽ ഒറ്റയ്ക്കായിരിക്കും. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ഒരു കാര്യം ചിന്തിച്ചു നോക്കുക. അതായത് നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടിനാണ് ഇങ്ങനെ ഒരു അവസ്ഥ വന്നാൽ നിങ്ങൾ എന്ത് അഡ്വൈസ് ആയിരിക്കും കൊടുക്കുന്നത് കൊടുക്കുക എന്നുള്ളത്. ആ അഡ്വൈസ് തന്നെയാണ് നിങ്ങൾക്കും ഇവിടെ പ്രാക്ടിക്കലാക്കാൻ പറ്റിയത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ വിഷമിക്കേണ്ട സാഹചര്യങ്ങൾ വരുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സ് ഡൈവേർട്ട് ചെയ്ത് വിടാം, അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആവാം. അതിനെപ്പറ്റി തന്നെ ഓർത്ത് ഓർത്ത് ഓർത്തിരുന്ന് വിഷമിക്കുന്നത് ഒഴിവാക്കാം. നമുക്കിഷ്ടമുള്ളൊരു പാട്ട് കേൾക്കാം, ഇപ്പം നല്ല ഒരു പുസ്തകം വായിക്കാം, അതല്ലെങ്കിൽ ഇഷ്ടമുള്ളൊരു മൂവി കാണാം, കോമഡി പ്രോഗ്രാംസ് കാണാം, നല്ലൊരു പാട്ട് കേൾക്കാം. എന്ത് എന്തെല്ലാം കാര്യങ്ങളിലേക്ക് നമുക്ക് നമ്മുടെ ചിന്തകളെ ഡൈവേർട്ട് ചെയ്ത് വിടാം. അല്ലെങ്കിൽ നമ്മളോട് വളരെ പോസിറ്റീവായിട്ട് എപ്പോഴും നമ്മളെ നമുക്ക് ആ ഒരു പോസിറ്റീവ് വൈബ് ഫീൽ ചെയ്യുന്ന ഒരു ഫ്രണ്ടിനെ ഫ്രണ്ടിനെ വിളിച്ച് നമുക്ക് സംസാരിക്കാം, അവരോട് കാര്യങ്ങൾ ഓപ്പണായിട്ട് പറയാം. അതല്ലെങ്കിൽ നമുക്ക് ഒരു ആശ്വാസം കിട്ടുന്ന ചില ആൾക്കാരോട് സംസാരിക്കുമ്പോൾ നമുക്ക് തോന്നിയിട്ടില്ലേ, എൻ്റെ ടെൻഷനെല്ലാം മാറ്റിത്തരുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അവരോട് സംസാരിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് റിലാക്സ് ചെയ്യാൻ പറ്റുന്നുണ്ട്, എനിക്ക് വളരെയധികം മനസ്സമാധാനം കിട്ടുന്നുണ്ട് എന്നൊക്കെ നമുക്ക് തോന്നുന്ന ചില ആൾക്കാരെങ്കിലും നമ്മുടെയൊക്കെ ലൈഫിലില്ലേ? അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ളൊരു വ്യക്തിയോട് ഈ ഒരു കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ എന്തെല്ലാം മാർഗങ്ങളിലൂടെ നമുക്ക് നമ്മൾ വളരെയധികം മെൻ്റലി ടെൻഷൻ അടിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഇമോഷണലി വീക്ക് ആവുന്നത്, അല്ലെങ്കിൽ വളരെ സില്ലി മാറ്റേഴ്സിന് കണ്ണ് നിറയ്ക്കുന്ന ഒരു സ്വഭാവമൊക്കെ നമുക്ക് ലൈഫിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയും എന്നുള്ളതാണ്. ഒരിക്കലും നമുക്കിത് നമ്മളെ ലൈഫ് ലോങ് നമ്മളോടൊപ്പം ഉള്ളൊരു ശീലമൊന്നുമല്ല. പതുക്കെ പതുക്കെ നമ്മൾ കുറച്ചൊന്ന് ബോൾഡായാൽ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒന്ന് മാറി ചിന്തിച്ചാൽ, എല്ലാവരും ചിന്തിക്കുന്നത് പോലെ അല്ലാതെ ജസ്റ്റ് ഒന്ന് മാറി ചിന്തിച്ചാൽ നമുക്ക് തന്നെ ഈ പ്രശ്നങ്ങൾക്ക് ഒരുപാട് പോംവഴികൾ നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരും എന്നുള്ളത് വളരെ വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. എപ്പോഴും എല്ലാവരും വളരെയധികം മനസ്സ് ഈ സമയം വളരെയധികം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആവാനും വളരെയധികം ഹാപ്പി ആയിട്ടിരിക്കാനും ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇനി വിഷമങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ സങ്കടങ്ങൾ വന്ന് കണ്ണ് നിറയുമ്പോൾ ഒന്ന് ഓർക്കുക, നമുക്കിങ്ങനെ എന്തെല്ലാം കാര്യങ്ങളിലൂടെ നമുക്കിതിനെ ഈ ഒരു വിഷമങ്ങളെ മറികടക്കാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ ഇതാണ് വളരെ സില്ലി ആയിട്ടുള്ള കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ഇമോഷണലി വീക്ക് ആകുമ്പോൾ നമുക്ക് മൈൻഡ് റിലാക്സ് ചെയ്യാൻ എന്തൊക്കെ ചെയ്യാം എന്നുള്ളതിനെ പറ്റി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വിഷയം കേട്ട് കഴിഞ്ഞെങ്കിൽ നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് അറിയിക്കുക. ഇതിൽ എന്തെങ്കിലും പോയിൻറ്റ്സ് ആഡ് ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലുള്ള നിങ്ങൾക്കുണ്ടായിട്ടുള്ള എക്സ്പീരിയൻസ്, നിങ്ങൾക്ക് സങ്കടം വരുമ്പോൾ നിങ്ങൾ എങ്ങനെയാണത് ഓവർകം ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത്, നിങ്ങളെ പോസിറ്റീവ് ആക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്, ഇതല്ലാതെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ അറിയിക്കാം. പിന്നെ നിങ്ങൾക്ക് ഇന്നത്തെ വിഷയം ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഈ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ അടുത്തുള്ള ഒരു ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെ ജീവിതത്തിൽ ഇനി വിഷമങ്ങളുണ്ടാകുമ്പോൾ ഒരിക്കലും അങ്ങനെ നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ നമ്മൾ വളരെ വളരെയധികം സങ്കടപ്പെട്ടല്ല നമ്മുടെ ജീവിതം ഓരോ ദിവസവും ജീവിച്ച് തീർക്കേണ്ടത്.
അത് നമ്മളെ മെൻ്റലി അല്ലെങ്കിൽ ഫിസിക്കലി നമ്മളെ ഒരുപാട് ബുദ്ധിമുട്ടുകളിലേക്ക് കൊണ്ട് ചെന്നെത്തിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ആ ഹാപ്പി ആയിട്ടിരിക്കുന്നത് തന്നെയാണ് നമ്മുടെ മൈൻഡിനും ബോഡിക്കും എപ്പോഴും നല്ലത് എന്നുള്ളത് മറക്കാതിരിക്കുക. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം. നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് നിങ്ങളെന്നെ കണ്ടിരിക്കുന്നത്. എന്നെ കണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. നാളെ വീണ്ടും കാണാം.